يا ربي واجعل رجائي غير منعكس لديك، واجعل حسابي غير منحرم. مولاي صل وسلم دائما أبدا.
റെക്കോർഡാക്കാൻ പറ്റും.
مثل حسنك ما رأينا يا رسول الله.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. അപ്പോൾ ഇത് ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചക്കത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ ഇന്നാണ് ഇവിടെ ഞങ്ങളെ ബൈക്ക് റാലി ഇതൊക്കെ കേട്ടോ. നബിദിനത്തിൻ്റെ ഒരു കൊല്ല പരിപാടി കഴിഞ്ഞു. അത് 12-ൻ്റെ അന്ന് തന്നെ കഴിഞ്ഞു. റബീഉൽ അവ്വൽ 12-ൻ്റെ അന്ന് തന്നെ കഴിഞ്ഞു. പിന്നെ അതാ ബൈക്ക് റാലി എന്നിട്ട് ഈ എന്താണ് ഈ ഒരു ഞായറാഴ്ച കേട്ടോ. അപ്പോൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. പിന്നെ ഞങ്ങൾ സ്ഥലത്തിന് പോകുന്നത്. പിന്നെ ഇവിടെ ആമീർ മുഹമ്മദ് മുസ്ലിയാരുടെ ആണ്ട് സ്മരണയൊക്കെയാണ് എന്താണ് രാത്രി 7 മണിക്ക് കേട്ടോ. അതോടെ മദ്രസയിൽ വെച്ചിട്ടാണ് ഉണ്ടാകുന്നത്. അതൊക്കെയാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് വിടാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണ്, അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അള്ളാ അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. ഞാനാണെങ്കിൽ ഇന്ന് വല്ലാതെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ അടുക്കളയിൽ. ഒന്നാമത് പിന്നെ ഞായറാഴ്ചയാണ്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പിന്നെ വൈകിയാക്കാം കുക്കിങ്ങും ഇതൊക്കെ. നമ്മൾ ഫുഡൊക്കെ ഉച്ചക്കൊക്കെ ഫുഡൊക്കെ കുറച്ചുകൂടി വൈകിയാക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തല്ലേ, രണ്ടാൾക്കും സ്കൂളില്ല. അപ്പം അങ്ങനെ ആവാൻ വിചാരിച്ചു. അപ്പോൾ ആണെങ്കിൽ രാവിലെ എന്താണ് സുബിക്ക് വെച്ചിട്ട് പിന്നെ മുട്ടയൊക്കെ കൊണ്ട് പിഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്മേൽ നിന്ന് പിന്നെ ഒരു 10 മണിയായപ്പോൾ ഒരു വിശപ്പ് ഇങ്ങനെ തുടങ്ങി. ആ വിശപ്പ് ഇങ്ങനെ തുടങ്ങി പിന്നെ കുറച്ച് മാവ് ഫ്രിഡ്ജിലുണ്ടാവുകയും ചെയ്തു. അപ്പോൾ അത് കൊണ്ട് എന്താണ് അതിനോട് ദോശയൊക്കെ ചുട്ട് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതാ പിന്നെ ഞങ്ങളെ നബിദിനത്തിൻ്റെ റാലിയിൽ ബൈക്ക് റാലി ഇതൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതാ നമ്മൾ എന്താണ് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഈ റൈസ് കുക്കറിലാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഏതായാലും വൈകി. അപ്പോൾ പിന്നെ ഇനി റൈസ് കുക്കറിൽ എന്താണ് ഗ്യാസ് മേലെ തന്നെ വെച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത് തിളച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കും.
അങ്ങോട്ട് ക്യാൻസൽ ആവുന്നുണ്ട്.
പിന്നെ ഞാൻ തിളച്ചതിന് ശേഷം ഇതിലേക്ക് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് എടുക്കൂലേ. അപ്പോൾ ഒന്നുകൂടി ഞാൻ എന്താണ് തിളപ്പിച്ചെടുക്കും. അങ്ങോട്ടാണ് ഞാൻ ഊറ്റിയെടുക്കാറുള്ളത്. അപ്പോൾ പിന്നെ റേഷൻ അരിയൊക്കെ ആകുമ്പോൾ ഒന്നുകൂടി ഒരു എന്താണ് അധികം വേവായാൽ പറ്റൂല കേട്ടോ. അപ്പോൾ ഒരിക്കൽ ഒരു പക്ക വേവിനൊക്കെ ഇറങ്ങിയാകുമ്പോൾ രണ്ടാമത് തിളപ്പിച്ച് ഊറ്റി എടുക്കട്ടോ. അപ്പോൾ അതാ ഞാനിനി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇത് വൻപയറാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ പറഞ്ഞാൽ അധികം ഒരു വേവ് കുറവാട്ടത്, വേവ് തന്നെയല്ല, അമ്മാതിരി വൻപയറാണിത്. ഒരിക്കൽ വെച്ച് നോക്കിയിട്ട് വെന്തിട്ടുമില്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റും കിട്ടിയിട്ടില്ല. അപ്പോൾ ഉമ്മ എന്ത് ചെയ്തു, ഇതൊക്കെ ഒന്ന് തട്ടിക്ക് എടുത്തിട്ട് ഒരു ട്രേ എടുത്തിട്ട് അതിലേക്ക് അതിൽ ഒക്കെ എല്ലാ അതൊക്കെ പൊറുക്കി എടുത്തിട്ട് പിന്നെ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് മിക്സിൻ്റെ ഗോതമ്പത്തിനൊക്കെ പൊടിക്കൂലേ, ഗോതമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പൊടിച്ചെടുക്കണം. അതിൻ്റെ ചവറൊക്കെ അതിൻ്റെ ആ ചവറ് ചപ്പ് ചവറൊക്കെ കളഞ്ഞതിന് ശേഷം നന്നാക്കി കഴുകി കേട്ടോ, ഒക്കെ ചേറി നന്നാക്കി കഴുകിയതിന് ശേഷം ഇതാ ഞാൻ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഇത് രസം ഉണ്ടാകില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു തക്കാളി, ഒരു കോവക്ക, ഒരു പയറിൻ്റെ ഒരു കഷ്ണമൊക്കെ ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴുകിയാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കട്ടെ, ഈ കുക്കറിൽ വെച്ച് കൊടുക്കണം. അപ്പം അപ്പോഴേക്കും ചോറ് ഇവിടെ വെന്തോ വെന്തില്ലേക്കൊന്ന് അറിയണമല്ലോ.
ചോറ് റൈസ് കുക്കർക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇനി ചോറൊക്കെ ഇനി റൈസ് കുക്കറിൽ അവിടെ കിടക്കട്ടെ കേട്ടോ. ഒരു 10 മിനിറ്റോടെ കിടക്കട്ടെ. അപ്പോഴേക്ക് ഞാൻ ഈ കറി റെഡിയാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ കിട്ട ഇതൊക്കെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. പിന്നെ എന്താണ് മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നാക്കി കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം എന്താണ് ഈ പറഞ്ഞ ഇതൊക്കെ ഇടുക. ഇനി എന്താ ഇടേണ്ടതെന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പാകത്തിന് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമുക്ക് ഇതാണ് ഈ കുക്കറിലിട്ട് വേവിച്ചെടുക്കട്ടോ. ഞാനാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തു, വോയിസും ഒക്കെ കൊടുത്തു. എനിക്ക് എപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നമായിട്ടിത്. പിന്നെ എന്താണ് അപ്ലോഡ് ചെയ്യാൻ കഴിയൂല. ഒന്നാമത് സ്റ്റോറേജ് ഫുള്ളാകുക. ഞാൻ യൂട്യൂബ് ചാനലെടുത്ത് പിന്നെ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്തോ, ഞങ്ങൾക്ക് തോന്നുമ്പോൾ തുടങ്ങുക, തോന്നുമ്പോൾ നിർത്തുക, ആ ഒരു ലെവലിലാണ് പോകുന്നത്. തോന്നുമ്പോൾ സെല്ലി ഇട്ട് അങ്ങനെ പോകും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സ്റ്റോറേജ് ഫുള്ളാകും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ നമ്മൾ ഉറക്കുന്നതൊക്കെ സ്കിപ്പാവും ചെയ്യും. അങ്ങനെ സ്കിപ്പായി അതിന് ശേഷം ഇപ്പോഴത് വിട്ടെടുക്കാൻ എനിക്ക് ഇനി എന്താ അത് റെഡി ആകുമോ ഇല്ലെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ദിവസം ഇതായി. അതുകൊണ്ടാണ് 2 ദിവസമായിട്ട് നിങ്ങൾ വീഡിയോ കാണാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ പറയില്ലേ തോന്നുമ്പോൾ സെല്ലിന്ന് ആ രീതിയിലാണ് അപ്പോൾ ഇങ്ങനെ പോകുന്നത്. VN എന്നാണെങ്കിൽ എഡിറ്റ് ചെയ്തൊന്ന് പ്രോസസ്സ് ആകുമ്പോഴേക്ക് കുറച്ച് സമയം എടുക്കും. അപ്പോൾ ആ ഇതിനൊന്നും സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് കാര്യം നമ്മൾ എങ്ങനെ അങ്ങനെ ആക്കാതിരിക്കുമ്പോഴേക്ക് storage full, storage space running out എന്നൊക്കെ കാണിക്കണം. അങ്ങനെ ആയതുകൊണ്ടാണ് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വെച്ച് ഞാൻ ഇത് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ മിന്നമോൾ ഇതാ നമ്മുടെ മസാല ബോക്സിൻ്റെ ഇതൊക്കെ മസാല ബോക്സൊക്കെ നല്ല വൃത്തിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് അതിൻ്റെ ആ പാത്രത്തേക്ക് കുറേ പൊടികളൊക്കെ ചാടിയിട്ടുണ്ട്. അതൊക്കെ ഇനി റെഡിയാക്കി അവളവിടെ ക്ലീനാക്കി വെക്കുകയാണ് കേട്ടോ. ജിതുമോനും ക്ലീനാക്കുന്നത് കാണാൻ വന്നിട്ടുണ്ട്. പക്ഷേ അവനെന്നെ സ്വയം എടുക്കണം എന്നാട്ടോ. പക്ഷേ മോള് അയച്ചിട്ടില്ല. മിന്നക്കുട്ടി അയക്കാത്ത കാരണം തന്നെ ഓനിങ്ങനെ ഇങ്ങനത്തെ പണികളൊക്കെ എന്താണ് ഭയങ്കര ഇഷ്ടമാണ്. ഒരാൾ ചെയ്യുന്നിടത്ത് അധികം ഒരു സിപ്പ് ഉണ്ടാക്കണം, അത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥകൾ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴിതാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കറിയും റെഡി ആയിട്ടുണ്ട്. ചോറ് ഞാൻ പറഞ്ഞല്ലോ രണ്ടാമത് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുകയാണ്. ആ തിളച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഊറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓഫാക്കാറൊന്നുമില്ല, തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്നിട്ട് ഊറ്റിയെടുക്കും. അപ്പോൾ അതാ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇനി ഇതാ ഞാൻ മിക്സിയിലിട്ട് കണ്ടൊന്ന് ഈ എന്താണ് ഈ വൻപയറില്ല ഇതൊക്കെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നമ്മളെ ഭക്ഷണം എന്താണ് ചോറ് കാസ്ട്രോൾക്കാണ് ഊറ്റി വെക്കുന്നത് കേട്ടോ. കുറേ ഇന്നിപ്പോൾ ഒരു 12:30 ആയിട്ടുണ്ട് എന്തപ്പോഴേക്ക്. അപ്പോൾ അതുകൊണ്ട് ഇനി ഉഷാറായിട്ട് എപ്പോൾ വേണമെങ്കിലും കഴിക്കാമല്ലോ. ഉഷാറായിട്ട് ഇനി തണുത്ത ചോറ് കഴിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ വൈകി വെച്ചത്. രാവിലെ ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോഴേക്ക് സാധാരണ ചോറാകും. പക്ഷേ ഈ ഒരു ചോറ് ചില ദിവസം നമുക്ക് വെക്കേണ്ടി വരും. പിന്നെ ആളില്ലാത്ത വീട്ടിലൊക്കെ പിന്നെ 2 നേരം ചിലപ്പോൾ ചില സമയത്തൊക്കെ ഒരുമിച്ചാണ് വെക്കാറുള്ളത്. അപ്പോൾ അതാ ഈ ഒരു വൻപയർ ഞാൻ പൊടിച്ചെടുത്തു. അപ്പോൾ പിന്നെ പൊടിച്ചെടുത്തപ്പോൾ ഇതില്ല എന്താണ് തക്കാളി കോവയ്ക്കും പയറിൻ്റെ ഒരു കഷ്ണം അതിൽ ഇട്ടിട്ടില്ലേനു, അതൊക്കെ അതിൽ തന്നെ നിൽക്കട്ടെ വിചാരിച്ചു അത് മാത്രം അതിൽ വെച്ചിട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഇനി പൊരിച്ചെടുത്തിട്ട് ഇനി തേങ്ങയൊക്കെ അരച്ച തേങ്ങയൊക്കെ ചേർത്തിട്ട് ഇതിലേക്ക് ചേർത്തി കൊടുക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തേങ്ങ ചേർക്കണം, തേങ്ങ ചിരകി എടുക്കണം. അപ്പോൾ തേങ്ങ തവിടെ പൊങ്ങില്ല തേങ്ങ കേട്ടോ. അപ്പോൾ അതാണ് ആ കണ്ണിങ്ങനെ കാണുന്നത്. അപ്പോൾ അതാ തേങ്ങ ചിരകലും കഴിഞ്ഞു. ഇനി ഇതാ അത് അരച്ചിട്ടുണ്ട് വരട്ടെ ഞാൻ. അപ്പം തേങ്ങ അരക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇതിലേക്കുണ്ട് നമ്മൾ അരച്ച തേങ്ങേൻ്റെ അരപ്പതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തുള്ളിയതിന് ഒന്ന് തളിച്ചാലും മതി, അല്ലെങ്കിൽ തുള്ളിയത് അങ്ങനെ നിങ്ങളെ ഇഷ്ടമാണ് ചെയ്യട്ടോ. ഞങ്ങൾ തുള്ളിയതിന് ശേഷം ഓഫാക്കല്. അപ്പോൾ തേങ്ങ പിരിഞ്ഞ് വിചാരിച്ചുകൊണ്ട് അധികം കണ്ട് തിളപ്പിച്ചെടുക്കാറൊന്നുമില്ല. എന്നിട്ട് തുള്ളി കഴിഞ്ഞാൽ അതുകൊണ്ട് ഓഫാക്കി എടുക്കുക. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇന്നാണെങ്കിലോ കുട്ടികൾക്കൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നാമത് ബൈക്കറാരി ഇതൊക്കെ കണ്ടു, പിന്നെ ഇന്ന് സലാത്തും ഇതൊക്കെ ഉണ്ട്, പിന്നെ ആണ്ട് സ്മരണ ഒക്കെ പറഞ്ഞല്ലോ, ആണ്ട് സ്മരണ ഇതൊക്കെ ഉണ്ട്, മുഹമ്മദ് മുസ്ലിയാരെ ആണ്ട് സ്മരണ ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കുട്ടികൾക്കാണെങ്കിൽ അതിന് പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അവന് പോകണോ, പോകൂലമ്മ, പോകും ഉമ്മച്ചിയെ, പോകും ഉമ്മച്ചിയാണ്. അപ്പോൾ ഞങ്ങൾ തന്നെ ഈ ഉറപ്പായിട്ടൊന്നുമില്ല കേട്ടോ, പോകണോ പോകണ്ടേ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ ആ ഒരു ഉഷാറിൽ ഇങ്ങനെ പോകാൻ വിചാരിച്ചു. അപ്പോഴിതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് തൂമിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ വേണമെങ്കിൽ ചേർത്തി കൊടുക്കുക. അതൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങേൻ്റെ അരപ്പൊക്കെ ഞാൻ സാധാരണ ചേർക്കാറുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഞാൻ ചേർത്തിട്ടില്ല. ഞാൻ അതുകൊണ്ട് തൂമിച്ചെടുക്കുമ്പോൾ ആക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ കറി നല്ല റെഡിയായിട്ട് നല്ല ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ ഇനി തൂമിച്ചെടുക്കണം. അപ്പോൾ വറുത്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ഇതിൽ ചുവന്നുള്ളി ഇതാ ഇനി അതിക്കകത്തേക്ക് കറിവേപ്പില പറഞ്ഞല്ലോ എല്ലാ ഇതും ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി. ഇനി എന്താ വേണ്ടത് വെച്ചാൽ ചട്ടി, ഒരു മണ്ണിൻ്റെ ഒരു ചട്ടി എടുത്തുകൊണ്ട് നമുക്ക് സ്റ്റൗ വെച്ചെടുക്കട്ടോ. അങ്ങോട്ട് മണ്ണിൻ്റെ ചട്ടി ആണെന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തത് മണ്ണിൻ്റെ ചട്ടിയാണ് മാത്രം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, അധികം ചട്ടി അധികം ചൂടാവാൻ കാത്തിക്കരുത് കേട്ടോ. ചൂടായ പിന്നെ പൊട്ടിത്തെറിക്കലാവും ഉണ്ടാകുക. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള കടുക് ചേർത്തി കടുകും പൊട്ടി പിന്നെ വെളുത്തുള്ളി ചുവന്നുള്ളി കറിവേപ്പിലൊക്കെ ചേർത്തി കൊടുത്തിട്ട് നമുക്ക് എന്താ നമ്മൾ വേവിച്ച് വെച്ച കറി ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റിയാണ്. അന്ന് വേവിച്ചിട്ട് വെന്തിട്ടില്ലായിരുന്നില്ല, അന്ന് കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാനൊരു ഉഴുന്ന് ദോശല്ലേ അതിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കും ആ കറി ഇഷ്ടമായിട്ടില്ല. പിന്നെ എങ്ങനെയൊക്കെ ഇപ്പം ഉണ്ടാക്കിയതല്ലേ വിചാരിച്ച് കഴിച്ചു മാത്രം, പിന്നെ വെന്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ആ ഒരു ഇത് എന്താ മിക്സിയിലൊക്കെ അതിൻ്റെ ആ ചപ്പ് എന്താ അതൊക്കെ കളഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല കറിയാണ് കേട്ടോ. പിന്നെ നമുക്കാണെങ്കിൽ ഇനി ഇന്ന് മൗലൂദിനും പോവാണ്ട് എന്താണ് മൗലൂദ് സദസ്സിൽ ഇനി പങ്കെടുക്കുക, അതിനൊക്കെ ഇനി പോകാനുണ്ട് വൈകുന്നേരം. അപ്പോൾ അതാ മസാല ബോക്സിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നേ ആ ഒരു പൊടിയാണ് അജിത് മോൻ്റെ അടുത്തുണ്ടായി കണ്ടത് കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ വിചാരിച്ച് വെച്ചു. അപ്പോൾ ഇനി കുട്ടികൾക്ക് ഇത് ചോർക്ക് ഫുഡ് എന്താണ് മുട്ട പൊരിച്ചത് മതി പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് മുട്ട പൊരിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുട്ട എടുത്ത് കണ്ട് അങ്ങോട്ട് പൊട്ടിച്ച് പൊരിച്ച് കൊടുക്കട്ടെ. അങ്ങോട്ട് വേണം ഇവരിതിനിങ്ങനെ റെഡി ആയിട്ട് കേട്ടോ. അപ്പം ഇന്നാണെങ്കിൽ പഠനമൊക്കെ വേഗം കഴിച്ച് വെച്ചിട്ടുണ്ട്, പോകാനുള്ളതല്ലേ വിചാരിച്ചു കണ്ട്. അപ്പം ഓൽക്കൊക്കെ ഒന്ന് എന്താ ഉഷാറ് വെച്ചാൽ അതിന് പോകും പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ആവാൻ ഒരു ഇത് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ രാത്രിക്കത്തെ കാര്യമൊക്കെ ആകുമ്പോൾ ഞാൻ കുറേ മടിക്കലാണ് കേട്ടോ, പോകാറില്ല. ചിലപ്പോൾ തോന്നിയാൽ അങ്ങോട്ട് പോകും. അപ്പോൾ ഓരോരോ ഓരോരോ സമയത്ത് ഓരോരോ ഉഷാറാകും, അതിനനുസരിച്ച് അങ്ങനെ പോകും. അപ്പോൾ അതാ മുട്ട പൊരിച്ചു, അല്ല സോറി മുട്ടേൻ്റെ ഇതൊക്കെ മിന്നുമോളാട്ടോ റെഡിയാക്കണം. അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ അവൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ഇനി എന്തായിട്ട് പൊരിച്ചെടുത്താൽ മതി, ചട്ടിക്ക് വെച്ചെടുത്തിട്ടുണ്ട്, പൊരിച്ചെടുത്താൽ മതി. അങ്ങനെയൊക്കെയാണ്. അതിലേക്കൊരു പച്ചമുളകും പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് പൊരിക്കാം കേട്ടോ. പിന്നെ ഇനി ഉള്ളിയൊക്കെ ഒന്നും അവർക്ക് വേണ്ടാണ്. പിന്നെ ജിതുമോനാണെങ്കിൽ എരിവും പറ്റൂല. അപ്പോൾ അധികം ഇതിനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഒരു ചെറിയൊരു എന്താണ് മുളകിൻ്റെ ഒരു കഷ്ണം കേട്ടോ, അത് കണ്ട് ചെറുതാക്കി കട്ട് ചെയ്തതാണ്. അപ്പോൾ ജിതുമോനാണെങ്കിൽ ഭയങ്കര കളിയുണ്ട് ഗ്യാസിന്മേ, എന്തൊക്കെയോ ഓന് കണ്ട മാതിരി ഉണ്ടാവണം. അപ്പോൾ ഓനെ എന്താണ് അയക്കണില്ല കേട്ടോ. അപ്പോൾ ഓനത് പൊരിച്ചെടുക്കണം എന്നുള്ള ഇതിലാണ് അവൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ അവർക്ക് പൊരിച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പോഴിതാ അവർക്ക് മുട്ട പൊരിക്കലും പിന്നെ ഫുഡ് കഴിക്കലും പിന്നെ ഒക്കെ കഴിഞ്ഞ് ഞാൻ എന്താണ് പിന്നെ അസറിൻ്റെ ആ ഒരു സമയത്തിൽ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഞാൻ നമുക്കണ്ട് സലാത്തിനായിട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ട് അമീർ മദ്രസിലേക്ക് നടന്നു പോയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. അടുത്തത് നമ്മൾ സലാത്തിനെത്തിയോ പിന്നെ അവിടെ നാട്ടിലെ കാര്യങ്ങളൊക്കെയാണ് മജ്‌ലിസും ഇവർക്ക് ഞാൻ ഫുഡ് കൊടുക്കാൻ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ സലാത്തിന് പോകട്ടെ കേട്ടോ. പിന്നെ അവിടെ നാട്ടിലെ കാഴ്ചകളൊക്കെ പിന്നെ കാണാം. അപ്പം ഫുഡൊക്കെ പിന്നെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ.
منتقم مولاي. فإن من جودك الدنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم.
يا نفسي لا تقنطي من زلة عظمت، إن الكبائر في الغفران كاللمم. مولاي صل وسلم. لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم. يا ربي واجعل رجائي غير منعكس لديك، واجعل حسابي غير منحرم. مولاي صل وسلم دائما أبدا.
അപ്പോൾ ഇതാ സലാത്ത് ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് അപ്പോൾ ഫുഡ് അവിടെ നിന്ന് കിട്ടിയ ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഇവിടെ ഉണ്ടാക്കിയ ഫുഡൊക്കെ ഞാൻ രണ്ട് നേരത്തെ വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അതൊന്നും ആർക്കും വേണ്ട കേട്ടോ. അപ്പം ഇനി എന്താ നമുക്ക് ഇനി പകരം ഞാൻ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചിട്ട് അവിടെ അതവിടെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.